ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. രാഹുൽ സെല്ലിൽ അങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് സരയു വരികയാണ്. സരയുവിനെ കണ്ട് പെട്ടെന്ന് തന്നെ രാഹുൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ മോള് എത്തിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. മോളെ എത്രയും വേഗം ആ സുന്ദരേശൻ വക്കീലിനെ കാണണം, എന്നിട്ട് കാര്യങ്ങളൊക്കെ റെഡിയാക്കണം എന്ന് പറയുകയാണ്. ഞാൻ അച്ഛനെ കണ്ടിട്ട് പോവാൻ വേണ്ടി വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് സരയു പറയുന്നുണ്ട്. അല്ല മോൾ എങ്ങനെയാ ഇത് അറിഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സരയു പറയാണ്, അത് പിന്നെ അച്ഛന്റെ അനന്തരവനുണ്ടല്ലോ അപ്പുറത്തെ അയൽവക്കത്ത് താമസിക്കുന്ന അവൻ തന്നെ വന്നാണ് വിവരങ്ങൾ പറഞ്ഞത്. അപ്പം അതിന് ശേഷമാണെങ്കിലും എന്താ അച്ഛാ ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അവരെ തീർക്കാൻ തന്നെയാണ് ഞാൻ പോയത്, ആ രൂപയെയും ചന്ദ്രസേനെയും. പക്ഷെ അവൻ അവിടെ എത്തിയിട്ട് എന്നെ തട്ടിയിടുകയായിരുന്നു തല. അപ്പം എല്ലാ കാര്യങ്ങളും അവൻ പറഞ്ഞായിരുന്നു. തലയിൽ സ്റ്റിച്ചുണ്ടല്ലേ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ 6 എണ്ണമുണ്ട് എന്ന് രാഹുൽ മറുപടി പറയുകയാണ്. അപ്പം ആ സമയത്ത് മോളെ ജയിലിൽ കിടക്കാൻ ഞാൻ പാടില്ല, ജയിലിൽ എന്തായാലും ഞാൻ കിടക്കും, പക്ഷെ ഇപ്പോൾ അത് ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ ജയിലിലേക്ക് പോകുന്നതിന് മുൻപ് ശത്രുക്കളുടെ കണ്ണീര് കാണണം, അപ്പോൾ എനിക്കൊരു ആശ്വാസമാകുകയുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛ എല്ലായ്പ്പോഴും അവരുടെ ഭാഗത്താണല്ലോ വിജയമുണ്ടാകുന്നത്, അവരുടെ ഭാഗത്താണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ പോലീസ് അവിടേക്ക് വന്നിട്ട് സരയുവിനോട് പറയാണ്, അതേടി അവരുടെ ഭാഗത്ത് തന്നെ വിജയം ഉണ്ടാവുള്ളൂ, അവരുടെ ഭാഗത്താ സത്യമുള്ളത്, അതുകൊണ്ടാണ് അവർ വിജയിക്കുന്നത് എപ്പോഴും. നിന്റെ പേരിലല്ലായിരുന്നടി ആ സരയു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന കമ്പനി, എന്നിട്ടിപ്പോൾ നിന്നെ അവർ സ്വന്തം മകളെ പോലെയല്ലേടി നോക്കിയിരുന്നത്, അപ്പോൾ അതിനുശേഷമല്ലേടി നിങ്ങൾ ചതിച്ചത് അവരെ. അല്ല നീ ഇപ്പം എങ്ങനെയാ ഇവിടെ എത്തിയത്, നീ ഇതെങ്ങനെയാ അറിഞ്ഞത്, ഇയാൾ പറഞ്ഞായിരുന്നു മകളെ അറിയിക്കണമെന്ന് എന്ന് പോലീസ് പറയുമ്പോൾ സരയു പറയുന്നുണ്ട്, അത് അയാൾ തന്നെ അവൻ തന്നെ പറഞ്ഞതാണ് ഈ അച്ഛന്റെ അനന്തരവൻ എന്ന് പറയുമ്പോൾ കിരൺ സാറോ എന്ന് ചോദിക്കുകയാണ്. അതെ അവൻ തന്നെ. ആ നീ നിൽക്കണ്ട പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് അപ്പോൾ നീ വക്കീലിനെ കേൾപ്പിച്ചോടി എന്ന് പോലീസ് അങ്ങനെ ചോദിക്കുന്നുണ്ട്. ആരെ കൊണ്ടുവന്നിട്ടും കാര്യമില്ലടി, ഇവൻ എന്തായാലും പുറത്തിറങ്ങാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സരയു അങ്ങനെ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കോടതിയിലേക്ക് വരുന്ന രൂപയെയും സേനനെയുമാണ്. പുറകെ ഒരു കാറിലായിട്ട് കല്യാണിയും കിരണും താരയെയും കൊണ്ടുവരികയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എന്തായാലും അവന് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പാടില്ല, അവനൊരിക്കലും ജാമ്യം കിട്ടരുത്, അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. താരയോട് പറയുന്നുണ്ട്, നിനക്ക് ഇതിനു മുൻപേ കോടതിയിൽ കയറി നിനക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാനൊരവസരം ഉണ്ടാവേണ്ടതായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിനൊരു അവസരമാണ് വന്നിട്ടുള്ളത്, നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാം അത് നീ ഈ കോടതിയിൽ പറയണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ താരയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിലും അവൾക്ക് അറിയുന്ന ഭാഷയിൽ, അവൾ ആംഗ്യ ഭാഷയിൽ പറയണമെന്നാണ് ചന്ദ്രസേന ഉദ്ദേശിച്ചത്. അങ്ങനെ അതിനുശേഷം രാഹുലിനെ പോലീസ് കൊണ്ടുവരികയാണ്. രാഹുലിനെ കൊണ്ടുവരുമ്പോൾ രാഹുൽ ഇങ്ങനെ അവരെങ്ങനെ കണ്ണ് തുറപ്പിച്ച് നോക്കുകയാണ്. പോലീസ് അത് കാണുമ്പോൾ പോലീസ് നടക്കടാ എന്ന് പറഞ്ഞിട്ട് രാഹുലിനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് കോടതിയാണ് കാണിക്കുന്നത്. രാഹുൽ അങ്ങനെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. മറ്റെല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട്, ഡിഫൻസിന്റെ ഭാഗത്തു നിന്നും ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ രാഹുൽ മനസ്സിൽ വിചാരിക്കണം, അയ്യോ എൻ്റെ മോള് വന്നില്ലല്ലോ, വക്കീലിനെയും കൊണ്ട് വരാൻ പറഞ്ഞിട്ട് എന്താവോ വരാഞ്ഞത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ തന്നോടാണോ ചോദിച്ചത് എന്ന് ജഡ്ജി പറയുമ്പം ഇപ്പം വരും സാറേ എന്ന് പറയാണ്. അത് ശരി, അപ്പം ഞങ്ങളെന്നാൽ ആ സമയത്തേക്ക് കോടതി മാറ്റി വയ്ക്കാൻ മതിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സരയു ഒരു വക്കീലിനെയും കൊണ്ട് അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ വക്കീലിനോടായിട്ട് ജഡ്ജി പറയുന്നുണ്ട്, ഒരു ഇത്തിരി നേരത്തോടൊക്കെ വന്നോടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. സോറി സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഡിഫൻസിന് എന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചോദിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ വക്കീല്, സരയു കൊണ്ടുവന്ന വക്കീല് നമ്മുടെ രാഹുലിനോട് ചോദിക്കുകയാണ്, എന്താ പേര് എന്ന് ചോദിക്കുമ്പോൾ രാഹുൽ കൃഷ്ണദാസ് എന്ന് മറുപടി പറയുകയാണ്. എന്താ ജോലി എന്ന് ചോദിക്കുന്നുണ്ട്. കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തേ വർക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, ഇപ്പോൾ വർക്കൊന്നുമില്ല, ആ കൺസ്ട്രക്ഷൻ വർക്കിൽ നിന്ന് ഞാൻ, ആ ജോലിയിൽ നിന്ന് ഞാൻ പോന്നതാണ്. അത് പിന്നെ എൻ്റെ മകളുടെ കമ്പനി ആയിരുന്നു അത്, സരയു കൺസ്ട്രക്ഷൻ എന്നാണ് എൻ്റെ മകളുടെ പേര്. അപ്പോൾ അതിൻ്റെ ആ ഒരു കമ്പനിയിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്തത്. അത് പേര് മാത്രമേ എൻ്റെ മകൾക്കുണ്ടായിരുന്നുള്ളൂ. പൂർണ്ണ ഉത്തരവാദിത്തം, പൂർണ്ണ അവകാശം എൻ്റെ പെങ്ങൾക്കായിരുന്നു, രൂപ എന്ന് പറയുന്ന പെങ്ങൾക്കായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് നാൾ അവിടെ വർക്ക് ചെയ്തു. അങ്ങനെ അവസാനം എനിക്ക് ഒന്നും തരാതെ പുറം തള്ളിയതാണ് എന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വക്കീല് ചോദിക്കുകയാണ്, അങ്ങനെ പുറന്തള്ളണമെങ്കിൽ തനിക്ക് നല്ലൊരു പൈസ കിട്ടിയിട്ടുണ്ടാകുമല്ലോ എന്ന് ചോദിക്കും. പറയുമ്പോൾ ഇല്ല, ഒന്നും തന്നില്ല എന്ന് രാഹുൽ പറയുകയാണ്. എന്താടോ താൻ അവിടെ വീട്ടിലേക്ക് ഇവരുടെ വീട്ടിലേക്ക് പാതിരാത്രി പോയിട്ട് ഇവരെ കൊല്ലാനാണോ നോക്കിയതെന്ന് ചോദിക്കുമ്പോൾ അല്ല, ഒരിക്കലുമല്ല, ഞാൻ എൻ്റെ പെങ്ങളെ കാണാൻ വേണ്ടി പോയതാണ്. അവിടെ എത്തിയപ്പോൾ പെങ്ങളുടെ ഭർത്താവും മകനും എന്നെ തള്ളിയിടുകയായിരുന്നു. അങ്ങനെ തള്ളിയിട്ടിട്ട് എൻ്റെ തല പൊട്ടിയതാണ് എന്ന് രാഹുൽ മറുപടി പറയുകയാണ്. അപ്പോൾ അതിനുശേഷം ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്താ ശരിക്കും സംഭവിച്ചത്, തനിക്ക് തന്നെ എന്തിനാണ് അപ്പോൾ അങ്ങനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കാണ്ട് എന്താണ് കാരണമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ പെങ്ങളുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. കുറേ കാലം മുന്നേ അയാൾ നാട് വിട്ടു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെങ്ങളുടെ രണ്ട് മക്കളുണ്ട്, അവരൊക്കെ കൈക്കുഞ്ഞുങ്ങളായിരുന്നു. എൻ്റെ മകളും കൈക്കുഞ്ഞ് തന്നെയായിരുന്നു. അവരെയൊക്കെ എല്ലാവരെയും ഞാൻ തന്നെയാണ് നോക്കിയത്. ഈ സരയു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന കമ്പനി അത് നല്ല രീതിയിൽ എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം തന്നെയാണ്, നല്ല രീതിയിൽ ഉയർന്ന് പന്തലിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിനുശേഷം അല്ല, അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ പെങ്ങൾ പറഞ്ഞായിരുന്നു, എൻ്റെ മകനെ ചേട്ടൻ്റെ മകൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാം, അങ്ങനെ രണ്ടുപേരെയും വിവാഹം കഴിപ്പിക്കാം എന്ന് എൻ്റെ പെങ്ങൾ പറഞ്ഞായിരുന്നു എന്ന് പറയുന്ന സമയത്ത് പിന്നീട് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് വക്കീല്. അപ്പൊ പറയാണ്, പിന്നീട് സംഭവിച്ചതെന്ന് വെച്ചാൽ കുറേ കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛന് അവരുടെ അച്ഛൻ തിരികെ വന്നു. തന്നെയല്ല അവരൊക്കെ വലുതായി കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ എന്നെ ആർക്കും വേണ്ടാതായി, കറിവേപ്പില പോലെയായി. അതുകൊണ്ട് ഞാൻ എന്നെ പുറന്തള്ളി അവർ പിന്നെ ഒന്നാവുകയാണ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതുമാത്രമാണോ കാരണം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് വീണ്ടും. അത് തന്നെയല്ല, ഞാൻ എൻ്റെ മകൾ വലുതായപ്പോൾ വിവാഹപ്രായമെത്തിയപ്പോൾ എൻ്റെ പെങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു കിരണുമായിട്ട് വിവാഹം കഴിക്കേണ്ട കാര്യം. അപ്പോൾ പെങ്ങൾക്കത് താല്പര്യമുണ്ടായിരുന്നില്ല. തന്നെയല്ല അവൻ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ വിവാഹമാണ് പിന്നീട് നടന്നത് എന്ന് രാഹുൽ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വക്കീൽ പറയാണ്, ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ കക്ഷി നിരപരാധിയാണ്. എൻ്റെ കക്ഷിക്ക് പെങ്ങളെൻ്റെ കക്ഷിയെ പുറത്താക്കിയെങ്കിലും എൻ്റെ കക്ഷിക്ക് പെങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. അങ്ങനെ പെങ്ങളെ കാണാൻ വേണ്ടി പോയതാണ് രാത്രി. തന്നെ ഇതിനു മുൻപ് ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് രാഹുലിൻ്റെ വക്കീൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, ഉണ്ട്, എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതായത് പെങ്ങളുടെ മകൻ, എൻ്റെ അനന്തരവൻ എൻ്റെ തലയ്ക്ക് വന്ന് അടിച്ചിട്ടുണ്ട്. മുഖം മറച്ച് മുഖമൊക്കെ മറച്ചുകൊണ്ടാണ് എൻ്റെ തലയ്ക്ക് വന്നടിച്ചത്. അന്ന് ഞാൻ ബെഡിലായിരുന്നു കുറേ കാലം, ഒരാഴ്ച മുൻപാണ് ഞാൻ എഴുന്നേറ്റത് എന്നും കൂടി രാഹുൽ പറയുന്നുണ്ട്. തന്നെ എൻ്റെ കക്ഷി നിരപരാധിയാണ്, എൻ്റെ കക്ഷിയെ വെറുതെ വിടണമെന്ന് ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു എന്നും പറഞ്ഞ് ആ വക്കീൽ അവിടെ ചെന്ന് ഇരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ കിരണിൻ്റെ വക്കീൽ, അതായത് സേനൻ്റെയൊക്കെ വക്കീൽ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാണ് ഈ നട്ടപ്പാതിരയ്ക്ക് അവിടേക്ക് പെങ്ങളെ കാണാൻ വേണ്ടി പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നട്ടപ്പാതിരയ്ക്കല്ല പോയത്, പിന്നെ എപ്പോഴാണ് പോയത്? ഞാൻ സന്ധ്യ കഴിഞ്ഞ സമയത്താണ് പോയത് എന്നിങ്ങനെ രാഹുൽ പറയുന്നുണ്ട്. ശരി, താൻ എന്തിലാ പോയത് എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ കാറിലാണ് പോയത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കാറെന്തേ, കാറ് തൻ അവരുടെ വീട്ടിലേക്ക് കയറ്റിയോ എന്ന് ചോദിക്കുകയുണ്ട്. ഇല്ല, കാറ് ഞാൻ കുറച്ച് അകലെയായി മാറ്റിയിടുകയായിരുന്നു എന്നിങ്ങനെ രാഹുൽ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അതെന്താ കുറച്ച് അകലെയെ മാറ്റിയിട്ടത് എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ, അത് പിന്നെ എൻ്റെ കാറ് കണ്ടു കഴിഞ്ഞാൽ പെങ്ങളുടെ ഭർത്താവിനും മകനൊക്കെ അത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് എന്ന് രാഹുൽ മറുപടി പറയുന്നുണ്ട്. അതിനുശേഷം ചോദിക്കാണ്, അത് ശരി, അപ്പോൾ തൻ്റെ കാറ് കാണുമ്പോൾ മാത്രമേ അവർക്ക് ദേഷ്യം വരുള്ളൂ, തന്നെ കാണുമ്പോൾ ദേഷ്യം വരില്ലടോ എന്ന് ചോദിക്കുന്നുണ്ട്. രാഹുൽ തൻ്റെ വക്കീലിനെ ഇങ്ങനെ നോക്കുകയാണ്. വക്കീലാണെങ്കിൽ പറഞ്ഞോ എന്നുള്ള രീതിയിൽ കണ്ണുകൊണ്ടും തലകൊണ്ടും ഇങ്ങനെ ഒന്ന് ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന നമ്മുടെ രാഹുലിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.